ഹായ്. അപ്പോൾ ഇന്ന് കുറേ ദിവസത്തിന് ശേഷം എറൗണ്ട് ഒരു മാസമാവാനായി ഇവിടെ ഇതാ എൻ്റെ കൂടെ മാമാനെ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ടാവും. മാമ മാമ വന്നിട്ട് കുറേ ആയില്ലേ അമ്മ? ഏ ഇവിടേക്ക് വന്നിട്ട് ഏ കുറേ കൊല്ലങ്ങളൊന്നും ആയിട്ടില്ല.
എവിടേക്ക് ഉം കൊറേ കൊല്ലായി.
പക്ഷെ അപ്പോൾ ഇന്ന് എന്താ ഫതിലുവിൻ്റെ സ്കൂളിൽ പോവുക കേട്ടോ. കുറേ ദിവസമായി ലീവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫതിൽ പോവുകയാണ്. ഏ അപ്പം മാമ മാമ എന്താ ഇന്നത്തെ പരിപാടി?
ആഹ് ഇന്നോന് സ്കൂൾക്ക് മദ്രസക്ക് പോയിന്ന്.
ഉം മദ്രസൊക്കെ സ്റ്റാർട്ടാക്കിയില്ലേ?
ഇന്നലെയോ ഇന്ന് സ്കൂള് തുറക്കാണ്. ആഹ് ഇന്നപ്പോ ഓനക്ക് സൈക്കിളിൽ പോകാൻ മദ്രസക്കൊക്കെ കൊണ്ടോയാക്കലേനു. കുറി ഇപ്പൊ മദ്രസക്ക് പോകാൻ സൈക്കിളിൽ തന്നെ പോവുകയാണ്. ഇന്നലെ ഇന്നൊക്കെ മദ്രസക്ക് സൈക്കിളിൽ തന്നെ പോയി. ഇപ്പൊ സ്കൂളിലേക്ക് ഇന്ന് കൊണ്ടോയാക്കണം.
യെസ്, ഫതില് പിന്നെ പുതിയ പുതിയ സ്കൂൾക്കാട്ടോ.
ഫസ്റ്റത്തെ ദിവസല്ലേ,
അപ്പം പുതിയ സ്കൂളത്തെയും കാര്യങ്ങളും ഓൻ്റെ ഓൻ്റെ പോക്കുവിന് ഇനി സിക്സ്ത്ക്കാട്ടോ.
സ്കൂളൊക്കെ മാറി.
സിക്സ്ത്ക്കാണ് ഫതില് പോണത്. അപ്പോൾ ഓൻ്റെ സ്കൂളും ഓൻ്റെ എക്സൈറ്റ്മെൻറ്റും ഇത്രയും കാലം എന്താ സ്കൂൾ മാറിയിരിക്കണം. അപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കണം കേട്ടോ. എനിക്ക് പോണം, നാളെയാണ് തുറക്കണേ പറഞ്ഞിട്ട് ഇന്നാണ് ആ ദിവസം. അപ്പോൾ ഇന്ന് നിങ്ങളെയും കൂടി കാണിച്ചാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മാമ ഇത്രയും എന്താണ് ഒരു രണ്ട് മൂന്ന് മാസം എനിക്ക് ലീവ് ഉണ്ടായിരുന്നു അല്ലേ? ഇതിൽ രണ്ട് മാസം ഒന്നല്ല മൂന്ന് മാസം കിട്ടിയിരിക്കണേ.
മാസം കിട്ടിയേക്കാണ്.
അപ്പോൾ മൂന്ന് മാസത്തിന് ശേഷം മാമാൻ്റെ മോനെ പിന്നെ സ്കൂളിൽ പോവുകയാണ്.
പിന്നെ പോവുകയാണ്.
മാമാന്റെ പണിയും കാര്യങ്ങളും പിന്നെയും തുടങ്ങിയില്ലേ?
പിന്നെ
എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങനെയാണല്ലോ, കുട്ടികളുള്ളവരൊക്കെ അങ്ങനെയാണല്ലോ.
കുട്ടികളൊക്കെ കുട്ടികളിലൊക്കെ ഇനി മുതൽ രാവിലെ നീച്ച് ഉച്ചക്കത്തെ ചോറ് രാവിലെ പറഞ്ഞേക്കുക, ആദ്യമൊക്കെ ജഗ പോകല്ലേ അമ്മ?
രാവിലെ എണീക്കുക, ചോറുണ്ടാക്കുക, അങ്ങനെയാണല്ലോ.
യെസ്. അപ്പം മാമി ഞാനും ഫതിലുവിനെ ഇങ്ങനെ കാത്തുക്കുകയാണ്. സൈക്കിളിലാണ് പോയിക്കണത്. നോർമലി ബാപ്പയാണ് കൊണ്ടാക്കല്. ഞങ്ങളിങ്ങനെ കാത്തുക്കാണ്. ഫതില് വരുന്നുണ്ട് കേട്ടോ, സൈക്കിൾ കൊണ്ട് വരുന്നുണ്ട്, കാണിച്ചുതരാം. അതെ അതെ, എത്ര നേരമായി പറഞ്ഞ മാമ ടെൻഷനായിരിക്കായിരുന്നു. പക്ഷെ മാമാന്റെ മോൻ എത്തിയിട്ടുണ്ട് ഗായ്സ്. ബെൻസ് സൈക്കിളിലേ പോവും. ചിരി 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 ചിരി. ഫതിലോ, ഇന്നത്തെ പരിപാടി എന്താ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ സ്കൂളാ?
ഒന്ന് സ്കൂളൊക്കെ ഉണ്ട്.
ഏ അങ്ങനെ ചെക്കൻ സ്കൂൾ ബോയ് ആയി. മദ്രസ ഒക്കെ കഴിഞ്ഞോ? അവന്റെ പുതിയ ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്താ.
ഞാൻ മാറ്റി കഴിഞ്ഞിട്ട് എനിക്ക് തരാം.
മാറ്റി റെഡി ആയിട്ടാ വരണേ.
ബാ, ചായ കുടിച്ചോ?
അതെ, മാമ ചായ അടിക്കാൻ ചായ അടുപ്പിക്കാൻ പോയി. യെസ്, എല്ലാവരും സ്ഥിരം അമ്മമാരെ പണി തുടങ്ങിയിട്ടുണ്ട്. കുളിക്കൊക്കെ ചെയ്യേ ജി ഫതിലോ? കുളിക്കൊക്കെ ചെയ്യും. ആരപ്പത് ഫ്രണ്ട്സിനെ വിളിച്ച് സെറ്റാക്കാണ്. ഏ ആരൊക്കെ ഉണ്ട് എന്റെ സ്കൂൾക്ക്? ഇനി
കൊറേ ആൾക്കാരുണ്ട്.
കൊറേ ആൾക്കാരുണ്ടോ?
ഫ്രണ്ട്സ് ഓനെ വിളിക്കുകയാണ്.
ഓ, അനെ വെയിറ്റിംഗ് ആണല്ലേ. ഒന്ന് പെട്ടെന്ന് ചായ കുടിക്ക്. ഒമ്പതരയായി.
Few moments later.
Hello,
ആ, അപ്പൊ അതിലെവിടെ?
ഫതിൽ ഇവിടെ ഉണ്ട്.
ഓനോട് പെട്ടെന്ന് വരാൻ നേരം വൈകിക്കണേ.
അല്ല, നേരം വൈകിക്കണോ?
ആ കൊറേ നേരം ഞാൻ അവനോട് കൊറേ പറഞ്ഞിനല്ലോ ഒമ്പതരക്ക് ഇവിടെ എത്തണം.
അവൻ മദ്രസ വിട്ട് വന്നപ്പോ വൈകിയതാണ്. ഇതാ ഞങ്ങള് വരികയാണ്.
അവനോട് പെട്ടെന്ന് വരാൻ പറയും.
ആ ചെക്കൻ ഇവിടെ ഷൂ ഒക്കെ ഇട്ട് സെറ്റ് ആവുണ്ട്.
ഞാനാണ് ഞാൻ പെട്ടെന്ന് ഞാൻ എന്റെ മദ്രസ ഏഴരക്കല്ലേ വിടുക.
ആ
എന്റെ പെട്ടെന്ന് ഓനോട് പെട്ടെന്ന് വരാൻ പറയും.
ആ ഓനാ പെട്ടെന്ന് വരികയാണ്, ഇറങ്ങാണ്. അവന് അവന് അനക്കിപ്പോ ബുക്കും ബാഗൊന്നുമില്ല. ഏ ബോള് ഇവരെന്തൊക്കെയാണ് കാട്ടണത്? അല്ല, ഇതിപ്പോ ബോളും ഷൂവും പാന്റൊക്കെ ഒക്കെ ഓക്കെ, പക്ഷെ ബാഗ് ഇടറാ, ബാഗും ബുക്കൊക്കെ ഇവിടെ. ഞങ്ങളൊക്കെ പോയപ്പോ ആദ്യം ബുക്കും ബാഗും സ്ലേറ്റും പെൻസിലൊക്കെയാണ് ആദ്യം ചോദിച്ചിരുന്നത്. ബോക്സ് നല്ലത് അതൊക്കെ ഇവിടെ കാണിച്ചു കൊടുക്ക്. അതൊന്നും ഇല്ല ഇനി.
ഇതാ
അൽഹംദുലില്ലാ. ബാഗ് അതാ ബാഗിന്റെ ഉള്ളിലൊന്നുമില്ല ഗായ്സ്. എന്തത്? ഞാനൊക്കെ പണ്ട് മാമനോട് സത്യം പറയാലോ, ഞാന് എന്താ മറ്റേ വേറെ വെറൈറ്റി ബോക്സ് അതേപോലെ പെൻസില് ആയിട്ടില്ല അതിനൊന്നും.
വെള്ളം
ഏത് സ്റ്റാർട്ടിങ് അല്ലേ പുതിയ സ്കൂളിൽ. വാപ്പ ഒന്നും ഉണ്ടാതെ വാ വാ വാപ്പ വാപ്പാന്റെ മോൻ പോവാണെന്ന് സ്കൂളിക്ക്.
അല്പം പോവാ.
നല്ല കുട്ടിയായി പഠിച്ചേട്ടെ. പോയി വന്നപ്പോ ഒന്ന് വാങ്ങുന്നില്ല.
ആ അതെ, ചെക്കൻ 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 കേറി. ചെക്കൻ ഫസ്റ്റത്തെ ദിവസം കാറിൽ പോണം, ആക്കി തരണമെന്ന് ഷൈൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോവാണ്.
അങ്ങനെ ചടപ്പിക്കല്ലേ.
ചടപ്പിക്കണില്ല. അല്ല, എന്നാ എന്നാ അനക്ക് ലാസ്റ്റ് ആയിട്ട് അന്നെ കൊണ്ടാക്കാണ്. എന്താ പറയാല്ലേ?
സന്തോഷം.
സന്തോഷാണ് നമ്മളെ വ്യൂവേഴ്സിനോട്.
അനക്ക് പനിയല്ലേടാ.
ആ എനിക്ക് ഗായ്സ് എനിക്ക് പനിയൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പൊ ഇപ്പൊ കുറഞ്ഞു കേട്ടോ. അപ്പൊ പറ പറ പറ, എന്താണ് എന്താണ് പറയാല്ലേ? ഈ സിക്സ്ത് സ്റ്റാൻഡേർഡ്ക്കാണ്, അന്നെ കുറിച്ച് വിശേഷങ്ങൾ പറ.
എല്ലാരും പ്രാർത്ഥിക്ക നല്ല കുട്ടിയാവാന്.
എല്ലാരും പ്രാർത്ഥിക്കുക, നല്ല കുട്ടിയാൻ പ്രാർത്ഥിക്കുക. ആ പിന്നെ പുതിയ സ്കൂളാണല്ലേ?
പിന്നൊന്നുമില്ല. ഉം.
ഏ അപ്പം അപ്പം അടിച്ചു പൊളിച്ച് വരിക.
വാ
ഓക്കെ, അപ്പം ഇതേ ഇതേപോലെ ഫദ്ലൂനെ പോലെ പോണ എല്ലാവർക്കും നമ്മളെ happy happy ബർത്ത്ഡേയോ.
happy birthday മാമാന്റെ.
ഇതേപോലെ പോണ എല്ലാവർക്കും ഞങ്ങളൊക്കെ എന്താണ് എന്താ പറയാമ, മാമി മാമി വരുന്നുണ്ട് കേട്ടോ.
ഓരോന്നാക്കി കൊടുക്കാനാണ്, ഫസ്റ്റാക്കി കൊടുക്കലാ.
മാമി ഫസ്റ്റ് ഫസ്റ്റ് ഡേ ഞങ്ങള് ആക്കി കൊടുക്കാൻ പോവുകയാണ്. അപ്പൊ ഇതേപോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് സ്കൂളിൽ പോവുക. സ്കൂളിൽ പോണ ഒരുപാട് കുട്ടികളുണ്ട് എന്ന് പറയാം നമ്മളെ വ്യൂവേഴ്സ്. എല്ലാവരും അടിച്ച് പൊളിക്കുക. അപ്പൊ അവനെ അവൻ്റെ സ്കൂളിൽ നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. അവൻ്റെ സ്കൂൾ എന്താണ് സംഭവം നമുക്ക് പോയോക്കാം. ഓക്കെ, ഇതാ ഇറങ്ങി.
ഷാനൊക്കെ നിർത്ത് നിനക്ക്.
എന്ത് എങ്ങോട്ട് ചോടി പോണ്? ഏ എന്താ ഞാൻ പറയാൻ പോയതാലേ? സത്യം. വാ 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 വാ, ഓടി വാ. എന്റെ കുഞ്ഞുമോകാക്ക എവിടെ?
ഉറങ്ങാ.
ഉറങ്ങാണില്ലേ? അപ്പൊ ഞങ്ങള് ഓനാക്കിയിട്ട് വരാം. അതാ ഓന്റെ ഫ്രണ്ട് ഉണ്ട് ഗായ്സ്, നമ്മളെ അജുട്ടനും ഓന്റെ ഫ്രണ്ടായിട്ട് വരുന്നുണ്ട് മൂത്തട സ്കൂൾക്ക്.
അല്ലേ, ഓന്റെ സാധനം എടുത്തുക്കണോ?
എല്ലായിടത്തും എന്തെടുക്കണ്ടി? ആ തുറന്നോ?
തുറക്കണം തുറക്കണം. ഇതെടുത്തോ.
ഓലെപ്പഴാ വന്നത്? ഓലിപ്പ വന്നിട്ടോ?
അമ്മായി അമ്മായി കാക്ക ഹായ് ഹായ് ഹായ്. ഏ നിങ്ങൾ പോവാണോ?
പോവുക അമ്മായ, ഈ സാധനം എടുത്തുക്കണോ?
വരികയല്ലേ?
ടാറ്റാ അമ്മി പോവാണോ? ടാറ്റാ. അവിടെ വേറെ ആൾക്കാർ സ്കൂളിൽ പോവാണ് കേട്ടോ. പോയരാ.
ആ സാധനം വേണമെന്ന് പറഞ്ഞു.
അജുട്ടൻ എന്തോ എന്തോ കേസായിട്ട് വന്നിക്കണേ ഗൈസ്. സീനാണോ?
ഇനി വേണമെന്ന് അറിയില്ല കേട്ടോ, എനിക്കറിയില്ല.
എന്തായാലും നമുക്ക് എന്തായാലും നമുക്ക് സ്കൂളിൽ പോയോക്കാം.
യെസ്,
അവനെ കേറ്റുമല്ലേ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ ഓന്റെ ഓന്റെ കൂടെ അജുട്ടനും ഉണ്ട് കേട്ടോ.
അതിപ്പോ എവിടുന്ന കിട്ടാ? ഞാൻ എവിടെ വെച്ചു
എനിക്കറിയില്ല.
രണ്ടാളും പച്ച ഡ്രസ് ഇട്ട് ഇറങ്ങിയേക്കാണ്.
അല്ലേ കുഴപ്പമില്ല, അത് നാളെ കൊടുത്താലും മതി.
യെസ്, അതെ, രണ്ടാളും പച്ച ഡ്രസ്.
അത് ഇനി ചോദിച്ചു നോക്കാം, അല്ലെങ്കിൽ ഞെട്ടിക്ക്.
യെസ്, അജുട്ടനെ ഞാൻ എത്രയൊക്കെയാണ്? എട്ടിക്കില്ലേ?
യെസ്,
ഓ, അടിച്ച് പൊളിക്കാൻ പോവാണ് രണ്ടാളും ഒരു സ്കൂളിലായിട്ടില്ലേ സെറ്റപ്പ്.
എന്താ ഞങ്ങളിനി
അപ്പം അപ്പൊ പോയി ഞങ്ങളിനി ബാക്കി പറയും.
ഞങ്ങളിനി ഒന്നുമില്ല
ഒന്നുമില്ല.
ആ എന്റെ അലമ്പ് കാണിച്ചാ നിന്നാലേ.
ഒന്നുമില്ല.
ആ എന്നാ ശരി, ബൈ ബൈ ബൈ. ഞങ്ങൾ പെട്ടെന്ന് പോയോക്കട്ടെ കേട്ടോ. ഗൈസ്, എല്ലാ കുട്ടികളും പോണ ദിവസം അല്ലേ? നടന്നു പോണോക്ക്. ഇങ്ങനെ ഞാനും പോയിനുട്ടോ. ഞാൻ ഈ സ്കൂളിൽ പഠിച്ചാണ്.
ഗൈസ്, ഞങ്ങളിതാ സ്കൂളിലോട്ട്.
ഇതേപോലെ നടന്നു പോയിന്. കാണിച്ചു കൊടുത്താമ്മ നൊസ്റ്റാൾജിയ.
ഇത് നടന്നല്ല പോയിന് വണ്ടി.
വണ്ടിയിലൊന്നല്ല.
കിട്ടുന്നില്ല.
അവന്റെ സ്കൂളിലെത്തി. എവിടെ നിങ്ങൾ ഇറക്കണ്ടേ? എവിടെ ഇറക്കിയാ മതിയോ?
യെസ്, ഇവിടെ ഇറക്കിയാൽ മതി.
അപ്പൊ ബ്ലോക്ക് ആവില്ല കുറച്ചോനെ.
അത് കുറച്ച് കാക്ക ഞങ്ങളെ ഇവിടെ ഇറക്കിയാൽ മതി. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ തിരിച്ചിട്ട് വന്നു. ഏ ഇവിടെ ഇറക്കി, ഇവിടെ ഇറക്കി.
ആ അടുത്തോ അങ്ങോട്ടൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തോണ്ട് സ്കൂളിൽ മുട്ട്. അപ്പൊ അവന്റെ സ്കൂളെത്തി ഗൈസ്.
അതല്ല, അബുക്കാക്കു എന്താ അബുക്കാക്കു എന്താ പറഞ്ഞേ?
അതാ ഇതാ. അപ്പം ഇതാ അവന്റെ സ്കൂളെത്തി.
കൊറേ ചില കുട്ടികൾ ചില മറ്റു പോലീസല്ല.
ഇത് ഞാൻ ഞാനൊക്കെ പഠിച്ച സ്കൂളാട്ടോ. ഞാൻ ആശ എല്ലാരും. അപ്പൊ നോക്കിക്കണേ, ഇറങ്ങ് ഇറങ്ങാണ്.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ടാറ്റാ ഗൈസ്.
എവിടെ ഓലെവിടെ?
ഫസ്റ്റ് ദിവസം എങ്ങനെയാവും അറിയില്ല, ക്ലാസ്സും കൂടി അറിയില്ല ഗൈസ്.
യെസ്. അപ്പൊ ക്യാമറ ആണോ? ക്യാമറ ആണോ കാണിച്ചു കൊടുക്കാൻ ഫസ്റ്റ് ദിവസം?
കൊണ്ടുവന്ന എന്താ അവസ്ഥ കൂടി അറിയില്ല.
എവിടെടാ റിഫാനൊക്കെ?
ആ എല്ലാരും ഇതാ. ഓ വെയിറ്റ് ചെയ്യണ ഫ്രണ്ട്സ് ഉണ്ട് ഗൈസ്.
പിന്നെ ഏതല്ലോ അമ്മായ പോയി.
ഇവിടെ ഏത് ക്ലാസ്? ഇവിടെ.
അതാ നടന്നു പോയി. ഫ്രണ്ട്സ്, ചെറിയൊരു പ്രശ്നം. ഞങ്ങൾ ഫതിലുവിന് ടാറ്റ കൊടുത്ത് വിട്ട് കഴിഞ്ഞിട്ട് മാമ റോഡിന്റെ പകുതിക്കന്ന് എത്തിയപ്പം വണ്ടി നിർത്തി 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 പറഞ്ഞിട്ട് മാമ ഇറങ്ങിപ്പോയി. എന്താ സംഭവം എന്നറിയോ? മാമ എന്താ സംഭവം ചോദിച്ചപ്പം എൻ്റെ കുട്ടി ഒറ്റക്കാണ് പോണത്, പുതിയ സ്കൂളാണ്, പണ്ടത്തെ സ്കൂളാണെങ്കിൽ സീനില്ലല്ലോ, ഇതെല്ലാം പുതിയതാണ്, അപ്പം ക്ലാസ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ അറിയോന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളായിട്ട് മാമ ഇറങ്ങിപ്പോയി. അതാണ് നമ്മളെ എന്താ മക്കളെ അങ്ങനെ പെട്ടെന്ന് പോകുമ്പം കുടുങ്ങുമോ, ഇനി അവനക്ക് ക്ലാസ്സും എല്ലാം അതൊരു ടെൻഷനാണ്. അതെല്ലാം അമ്മമാർക്ക് ഉണ്ടാവും. ഏഹ് അപ്പം ഉമ്മ പോയി നോക്കിക്കണേ ഫതിലിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാൻ. ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അജുണ്ട്, അതേപോലെ അവൻ്റെ പണ്ട് പഠിച്ച കൂട്ടുകാരൊക്കെ ഉണ്ട്. പക്ഷെ ഉമ്മാക്ക് എന്നിട്ടും സമാധാനമല്ല, ഓന് കിട്ടുമോ ക്ലാസ് കാര്യങ്ങളൊക്കെ നോക്കി കൊടുക്കാൻ പോയിക്കണ്, കുട്ടികളൊറ്റക്ക് വിട്ടാ ശരിയാവുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ഉള്ളൊരു ടെൻഷനാണ്. അപ്പം ഉമ്മാരിങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ഇവിടെ ഞാൻ പഠിച്ചാട്ടോ, ഞാൻ പഠിച്ചിക്കണ്. അതേപോലെ Ashi plus one plus two ഒക്കെ പഠിച്ച സ്കൂളാണിത്. ഞങ്ങളൊരു റീൽ ഇട്ടിക്കണല്ലോ, ഞങ്ങളിവിടുന്ന് ഒരു ഇനാഗ്രേഷന് വിളിച്ചിനു. ആ സ്കൂളാണിത് കേട്ടോ. ആദ്യം പ്രൈവറ്റിലായിരുന്നു, ഇപ്പം ഇതാ ഗവൺമെൻറ് ആക്കി. അപ്പം മെയിനായിട്ട് അതാണ് ഗവൺമെൻറ് പ്രൈവറ്റിൽ നിന്ന് ഗവൺമെൻറ് ആകുമ്പം കുറേ എന്താ പറയുക, ഭയങ്കര ഡിഫറൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ഉണ്ട്. അപ്പം മാമ പോയി നോക്കിക്കണ്, മാമ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് എവിടെ. അപ്പോൾ ഓനാക്കി ഒന്ന് മാമാനോട് കിട്ടി ഗായ്സ്. മാമനെ കാണിച്ചു. യെസ്, മാമാനെ കിട്ടി. മാമ ആക്കി കൊടുത്തു വന്നില്ലേ?
അങ്ങനെ ക്ലാസ്സൊക്കെ ആക്കി കൊടുത്ത് ഒക്കെയാണോ അവൻ്റെ കൂട്ടുകാരൊക്കെ ഒപ്പം കൂടി അവൻ്റെ ഒപ്പം തന്നെ ഉണ്ട്, ഇപ്പം ഉണ്ട് എല്ലാവരും.
ഏ ഹാപ്പി അല്ലേ? സെറ്റ് അല്ലേ? യെസ്. അപ്പോൾ അപ്പോൾ ഞങ്ങളിത് ആ വീഡിയോ വൈൻഡപ്പ് വൈൻഡപ്പ് ചെയ്യാണ്. ഈ സ്കൂളൊക്കെ അല്ലേ മാമ? പണ്ട് ഞാൻ പഠിച്ചു, ഫത് എന്താ ആശി പഠിച്ചു, ഇപ്പോൾ ഫതില് പഠിക്കുകയാണ്.
നല്ല സ്കൂളാണിതാ. ആഷി പ്ലസ് വണ്ണും പ്ലസ് ടു പഠിച്ച സ്കൂളാണ്. അതിലും എല്ലാവരും
ഇൻഷാല്ലാ ഇതേപോലെ എല്ലാവരും ഇന്ന് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. എല്ലാവർക്കും നമ്മളെ വക ഓൾ the very best. എല്ലാവരും അടിച്ച് പൊളിക്കുക, പഠിക്കുക അല്ലേ മാമ? നമ്മളെ ഫതില് ഉച്ചക്ക് വരും പെട്ടെന്ന്. അപ്പൊ ഇനി വേറൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.
ഫതല് ഇതാണ് എൻ്റെ സ്കൂള്. എന്നാ കാട്ടിക്കൊടുത്താ കാട്ടിക്കൊടുത്ത ഇല്ല, എന്നാ കാട്ടിക്കൊടുത്ത.
അതെ, സ്കൂൾ ഇതാണ്. സ്കൂൾ കാണിച്ചു കൊടുക്ക്. കാണിച്ചു കൊടുത്തില്ലേ? കാണിച്ചു കൊടുത്തോ?
ഇത് കാണില്ല, എനിക്ക് കിട്ടണില്ല, എനിക്ക് കിട്ടണില്ല,
ആ മാമാക്ക് കിട്ടണില്ല. അപ്പൊ നമുക്ക് പിന്നെ നോക്കാം. ഞാൻ ഡ്രൈവ് ചെയ്യാണ്,
എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
സാറില്ല, ഡ്രൈവ് ചെയ്യുമ്പോ കഴിയൂല. അപ്പം അപ്പൊ ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരട്ടോ. ഇനിയും വേറൊരു അടിപൊളി ഒരു വീഡിയോ ഉണ്ട്, ഒരു മേക്ക് ഓവർ വീഡിയോ ഉണ്ട് ഗായ്സ്. Just wait, okay. അപ്പൊ പോവല്ലേ മാമ?
പോവുക.
ഏ മാമാക്ക് എന്താ പറയാനല്ലേ?
എനിക്കെന്താ അവനെ പുതിയ സ്കൂളിൽ ചേർത്തി നല്ല കുട്ടിയായി പഠിക്കുക, അതൊക്കെയാണ് സന്തോഷമാണ്.
അപ്പൊ ഇൻഷാല്ലാ അപ്പം വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ലാമി എല്ലാവർക്കും സുഖം തന്നെ കേട്ടോ. ലാമിനെ കുറിച്ചിട്ട് അതേപോലെ ആശിനെ കുറിച്ചൊക്കെ കമന്റ് വരുന്നുണ്ടാവും.
എല്ലാവരും.
ഓലെ വെയിറ്റ് ചെയ്യണ്ടാവുമല്ലോ, ഓലെ വീഡിയോ ആണ് അടുത്തൊക്കെ വരുന്നത് കേട്ടോ. ആരും ബേജാറാവണ്ട, ഓലെ ഫാൻസ് ആരും ബേജാറാവണ്ട. അപ്പോൾ ഇൻഷാല്ലാ വേറെ ഒരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.